എല്ലാവർക്കും Green Garden-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു വിശേഷം പറയാനാണ് വന്നിട്ടുള്ളത്. എൻ്റെ ഡ്രാഗനും ഒരു പൂവിട്ടിട്ടുണ്ട്. പിന്നെ അത് കാണിച്ചു തരാം. ഇതാണ് ആ പൂവ്. ആദ്യമായിട്ടാണ് ഈ പ്രാവശ്യം പൂവിടണത്. അതുപോലെ ഞാൻ സ്റ്റാൻഡുകളൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ആദ്യം ഓടിൻ്റെ മേലെ ബക്കറ്റിലായിരുന്നു ഇതൊക്കെ വെച്ചിരുന്നത്. ഇപ്പോൾ സ്റ്റാൻഡൊക്കെ അടിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ഓരോ സ്റ്റാൻഡ് അടിച്ച് ഷീറ്റ്, അലുമിനിയത്തിൻ്റെ ഷീറ്റ് വിരിച്ചതാണ്. കമ്പിമേ സ്ക്രൂ ചെയ്തതാണ്. വെള്ളം താഴത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് സംഭവം. എൻ്റെ പരിചയത്തിലുള്ളൊരു കുട്ടീനെ കൊണ്ടാണിത് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. നിലത്ത് വെള്ളം ചളിയൊന്നും ആവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്തത്. ഇത് നല്ല വൃത്തി ഉണ്ടാവും. ഇതിൽ കൂടി ഷീറ്റ് ഒരു പാത്രം വെച്ച് കൊടുത്താൽ വെള്ളം അങ്ങനെ ഒലിച്ച് പോവും. ബക്കറ്റും ടിന്നുകളിലുമാണ് ഞാനിത് സ്റ്റാൻഡുമേക്ക് പുതിയ ബക്കറ്റും ടിന്നിലൊക്കെയാണ് ഇത് മാറ്റി വെച്ചിട്ടുള്ളത്. ആദ്യത്തൊക്കെ ഒഴിവാക്കി ഇത് ആദ്യം പഴയ ബക്കറ്റുകൾ മാറ്റിയതാണത്. ഇതാണ് പുതിയതായിട്ട് വെച്ചത്. അപ്പം രണ്ട് സൈഡിലും ഉണ്ട് ബക്കറ്റ് വെച്ചിട്ട്, അതുമാതിരി തന്നെ രണ്ട് സ്റ്റാൻഡും ഉണ്ട്. ഇതാണ് പുതിയതായിട്ട് വെച്ച കമ്പികൾ. ഇത് പഴയതുമാണ്. ഇതിനൊക്കെ ഞാൻ ലിക്വിഡ് വളങ്ങളാണ് കൊടുക്കുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വേനൽക്കാലമാണ്. ഇപ്പോൾ വളം കലക്കിയതാണ് കൊടുക്കുന്നത്. കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും ചാണകം, പച്ച ചാണകം കൂടിയാണ് ചേർത്തിട്ടാണ് ഇതിനൊക്കെ കൊടുക്കുന്നത്. പിന്നെ ഇനി വർഷക്കാലമായ കുറേശ്ശെ വളപ്പൊടികളും ആട്ടുംകാട്ടം കോഴിക്കാഷ്ടമൊക്കെ അതിലിട്ട് കൊടുക്കുക. അതിൽ കുറച്ച് സ്ഥലം ബാക്കിയുണ്ട് ഇതിൽ. അതിൽ കുറവായിരുന്നു ആദ്യത്തെ പഴയ ബക്കറ്റിലൊക്കെ കുറവായിരുന്നു. അതുകൊണ്ടാണ് ഇതിലേക്ക് മാറ്റിയത്. ഇനി കൊടുക്കണ വളങ്ങൾ മഴ ആയി പൂക്കാനുള്ള വരുന്ന സമയത്ത് കടലപ്പിണ്ണാക്കും വേപ്പ് പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ കൂടി പൊടിച്ചത് പിന്നെ മണ്ണിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. കോഴിക്കാഷ്ടം ഇട്ട് കൊടുക്കുക. കോഴിക്കാഷ്ടമാണ് കാര്യമായിട്ട് വേണ്ടത് പൂക്കാൻ. കോഴിക്കാഷ്ടം ഇട്ട് കൊടുക്കണം പൊടിച്ചിട്ട്. ഇപ്പം കൊടുക്കാൻ പറ്റില്ല, നല്ല ചൂടല്ലേ, കോഴിക്കാഷ്ടം ചൂടുമാണ്. അതുകൊണ്ട് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് മഴ ആദ്യം ഒന്ന് ചാറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൊടുക്കാം. ഒരു നാല് ദിവസം കൂടുമ്പോൾ മൂന്ന് ദിവസമൊക്കെ ആകുമ്പോഴാണ് ഓരോന്ന് നനയ്ക്കൽ. നനയ്ക്കുമ്പോൾ ഒരു ദിവസം നനച്ചാൽ ഒരാഴ്ചയിൽ ഒരു ദിവസം ഈ ലിക്വിഡ് വളങ്ങളാണ് കൊടുക്കുന്നത്. ഇത് പുതിയതാണ്. ഇത് ടയറുമ്മയ്ക്ക് കയറാനായിരിക്കുന്നത്. ടയറുമ്മയ്ക്ക് കയറി കഴിഞ്ഞാൽ അതിൻ്റെ തല വെട്ടി കൊടുക്കണം. അപ്പോൾ രണ്ട് മൂന്ന് ചെകകൾ വരും. അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയത്. ഇനി അതുമാതിരി ഒന്ന് രണ്ടെണ്ണം കൂടി ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇതൊക്കെ എല്ലാവരും വീട്ടിലൊക്കെ ചെയ്ത് നോക്കുക. നമുക്ക് നമ്മളെ വീട്ടിലേക്കുള്ള ഫ്രൂട്ടുകളൊക്കെ ഇതിന്മേൽ തന്നെ കിട്ടും. അപ്പം ഇത്രയൊക്കെയാണ് പറയാനുള്ളത്.
ഇതൊക്കെ ഞാൻ പുതുതായിട്ട് വെച്ച ചെടികളാണ്. അപ്പോൾ ഇത് ഇതിന് ഈ പ്രാവശ്യം കായ ഉണ്ടാവുമെന്നൊരു പ്രതീക്ഷയൊന്നുമില്ല. പക്ഷെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ടയറുമ്മ കയറി മറിഞ്ഞാൽ പൂക്കളുണ്ടാവും എന്നാണ് പറയുന്നത്. നമുക്ക് കാത്തിരിക്കുക, പൂവുണ്ടാകുന്നതും കായ ഉണ്ടാകുന്നതും ഒക്കെ കാണാൻ. അപ്പോൾ ഇതിന് നല്ല ചെറിയൊരു പരിചരണം മതി ഇതിന്. അല്ലാത്ത ഒരു കീടനാശിനികളൊന്നും അടിക്കേണ്ട, കീടങ്ങളൊന്നും വരാത്ത ചെടിയാണ്. അപ്പോൾ ഇതുമാതിരിയൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്രൂട്ടുകളൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത്രയൊക്കെ ഉള്ളൂ ഇനി പറയാൻ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. വീട്ടിലെല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കി നോക്കുക. എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ നിങ്ങളോട്. അപ്പോൾ ടെറസിൻ്റെ മേലൊക്കെ എല്ലാവർക്കും സ്ഥലം ഉണ്ടാവുമല്ലോ ഒഴിഞ്ഞ് കിടക്കണം, അവിടെയൊക്കെ എല്ലാവരും ഇതൊക്കെ ഒന്ന് വെച്ച് നോക്കുക. ഞാനും അതുമാതിരി തന്നെയാണ് ആദ്യമായിട്ട് ചെയ്ത് നോക്കിയതാണ്. എനിക്കത് സക്സസ് ആയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
വളരെ ചുരുങ്ങിയ സ്ഥലം മതി.
നമുക്കൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി നോക്കാൻ. അപ്പോൾ എല്ലാവരും ഇതുമാതിരിയൊക്കെ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. എന്നാൽ.